ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവനസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം. ഏവർക്കും ഒരിക്കൽ കൂടി സുദർശന ടിവിയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മഹത്തരമായ ഭാഗ്യദായകമായ ഒരു കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ശനി രാശിയിൽ ഈ വർഷത്തെ അവസാനത്തെ chandragrahanam. ഇത് ദോഷഫലമായിട്ടുള്ളവരുമുണ്ട്, ഭാഗ്യഫലമായിട്ടുള്ളവരുമുണ്ട്. ഇതിൽ ഭാഗ്യഫലമായിട്ടുള്ളവരെയാണ് നമ്മളിവിടെ പറയുന്നത്. ദോഷഫലമായിട്ടുള്ളവരെ പിന്നെ ഒരു എപ്പിസോഡിൽ നമുക്ക് പറയാം. ഇപ്പോൾ തീർച്ചയായിട്ടും ഭാഗ്യദായകമായി വരുന്നു ഈ chandragrahanam 3 രാശിക്കാർക്ക്. ശനി രാശിയിലെ അവസാനത്തെ ചന്ദ്രഗ്രഹണമാണ് ഈ വർഷത്തെ അവസാനത്തെ chandragrahanam. സെപ്റ്റംബർ 7-നാണ് ആ chandragrahanam നടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രതിഫലനം 365 ദിവസങ്ങളിലും ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ചന്ദ്രഗ്രഹണത്തിൻ്റെ അടിസ്ഥാനത്തിൽ 3 രാശിക്കാർക്കുണ്ടാകുന്ന ഭാഗ്യ സൗഭാഗ്യങ്ങൾ ഒരു വർഷക്കാലത്തേക്ക് നിലനിൽക്കുക തന്നെ ചെയ്യും. കാൽദിനത്തിൽ അടുത്ത ഫലം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് 365 എന്ന് പറയുന്നത്. സെപ്റ്റംബർ 7 എന്നത് വളരെയധികം മാറ്റങ്ങളിലേക്കാണ് പറയാൻ പോകുന്ന 3 രാശിക്കാരെ എത്തിക്കുന്നത്. പൊതുവെ ഗ്രഹണമെന്നാൽ ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു വലിയ വ്യവസ്ഥിതിയാണ് എന്നാണ് നമ്മുടെ ധാരണ. എന്നാൽ ഗ്രഹണത്തിൽ ചില രാശിക്കാർക്ക് എപ്പോഴും നന്മയുണ്ടാകും, ചില രാശിക്കാർക്ക് ദോഷഫലമായിരിക്കും അതിൻ്റെ ജീവൽ ഫലമെന്ന് പറയുന്നത്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് ഗ്രഹണങ്ങളെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ദോഷഫലം മാത്രമല്ല ഗ്രഹണത്തിനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. ശനിയുടെ രാശിയിൽ സംഭവിക്കുന്ന ഈ ഗ്രഹണം ശനിയുടെ വക്രഗതി സ്വാധീനം നിമിത്തം ചില രാശിക്കാരിൽ ഗുണാനുഭവം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഗ്രഹണത്തിന് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ പ്രദാനം ചെയ്യാൻ കഴിയും. അതിൽ അതായത് ഗുണം ലഭിക്കുക എന്ന് പറയുന്നത് ആ സമയത്ത് മാറുന്ന ഗ്രഹത്തിൻ്റേതായിരിക്കുന്ന ഗതി പോലെയാണ്. ഇവിടെ ശനിയുടേതായിരിക്കുന്ന രാശിയിൽ സംഭവിക്കുന്ന വക്രഗതിയാണ് ഈ പറഞ്ഞതുപോലെ 3 രാശിക്കാർക്ക് ഈ ചന്ദ്രഗ്രഹണ ദിവസം അനുഗ്രഹം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതാണ്. ഇത് ഏതൊക്കെ രാശിക്കാർക്കാണെന്ന് അറിയുകയാണ് നാം ചെയ്യാൻ പോകുന്നത്. ചന്ദ്രഗ്രഹണ സമയം ശനി അതിൻ്റെ വക്രഗതി സഞ്ചാരത്തിലായിരിക്കും എന്ന് പറഞ്ഞാൽ ശനിയുടേതായിരിക്കുന്ന സ്ഥിതി അങ്ങനെ വളഞ്ഞ് അതിൻ്റെ ചുറ്റി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതായത് ശനി ചുറ്റി വളഞ്ഞ് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. chandragrahanam സമയം ശനി അതിൻ്റെ വക്രഗതി സഞ്ചാരത്തിലായിരിക്കുമെന്ന് പറഞ്ഞാൽ ആ ശനിയുടേതായിരിക്കുന്ന ഗതി വക്രവ്യവസ്ഥയിലായിരിക്കും. ഋജു അഥവാ നേർരേഖയിലായിരിക്കില്ല, കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥയിലായിരിക്കും വന്നു ചേരുക. chandragrahanam സംഭവിക്കുന്നത് ഈ സമയം തന്നെ ആയതിനാൽ, അതായത് ശനി അതിൻ്റെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയത്തായതുകൊണ്ട് അത് ചില രാശിക്കാരിൽ ഗുണാനുഭവങ്ങൾ ഇരട്ടിയാക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ രാജവ്യവസ്ഥിതി, അതായത് രാജയോഗ തുല്യമായിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് അവിടെ അനുഭവവേദ്യമാകുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് സ്വാഭാവികമായും ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരമാണ്. അപ്പോൾ ദോഷകാലമാണെങ്കിൽ പോലും ചില നക്ഷത്ര ജാതർക്ക് ഇത് വളരെയധികം പ്രയോജനപ്രദമായി മാറും. രാശി ക്രമപ്പെടുത്തിക്കൊണ്ടാണ് ഗുണമുണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ, അതായത് രാശി എന്ന് പറയുന്നത് 3 നക്ഷത്രങ്ങളുടേതായിരിക്കുന്ന വ്യവസ്ഥിതിയാണ്. 2.5 നക്ഷത്രങ്ങളാണ് ഗണപ്രകാരം വരുന്നത്. അപ്പോൾ 2.5 നക്ഷത്രങ്ങളുടെ വ്യവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് വരുന്ന 2 നക്ഷത്രങ്ങളുടേതായിരിക്കുന്ന സ്ഥിതിഗതികൾ കൂടെ നിൽക്കുന്ന നക്ഷത്രത്തിൻ്റെതിനും കൂടെ നിൽക്കുന്ന നക്ഷത്രത്തിനും വന്നു ചേരും എന്നുള്ളതാണ്. chandragrahanam സംഭവിക്കുന്നത് ഈ ശനിയുടേതായിരിക്കുന്ന വക്രഗതി സമയമായതുകൊണ്ട് ചില രാശിക്കാരിൽ വളരെയധികം ഗുണാനുഭവങ്ങളുണ്ടാകും. അത് ഇരട്ടിയായി വരികയും ചെയ്യും. വ്യക്തിപരമായി ഇരട്ട നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈ മൂന്ന് രാശിക്കാർക്ക് ഇരട്ട നേട്ടങ്ങളാണ് വരാൻ പോകുന്നത്. പലപ്പോഴും ഇത് കരിയറിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള പോക്കിന് വളരെ ഗംഭീരമായ വഴി തെളിച്ചു തരുന്നു. ജീവിതത്തിന് മുമ്പോട്ടുള്ള പോക്കിന് വളരെ ഗംഭീരമായി വഴി തെളിച്ചു തരുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ നമ്മുടെ കൈകളിലേക്ക് കൊണ്ടെത്തിച്ചു തരും. പുതിയ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. സാമ്പത്തിക നേട്ടങ്ങളിലേക്കും ഈ ഗ്രഹണം നമ്മളെ കൊണ്ടെത്തിക്കും. ശനിയുടേതായ വക്രഗതിയിൽ ഈ ഗ്രഹണം പറയുന്ന മൂന്ന് രാശിക്കാർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകാൻ പോവുകയാണ്. അതിലാദ്യത്തേത് മിഥുനം രാശിക്കാരാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം കാൽ ചേരുന്നതാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുനം രാശിക്കാർക്ക് ഈ സമയം ബിസിനസ്സിൽ മികച്ച നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. അതായത് ചെറുതായാലും വലുതായാലും മിഥുനം രാശിയിലുള്ള നക്ഷത്രങ്ങളാണോ ബിസിനസ് തുടങ്ങുന്നത്, തീർച്ചയായിട്ടും അത് വളരെ ഉയരങ്ങളിലേക്ക് എത്തുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തന്നെയല്ല, അതിൻ്റെയൊക്കെ ബ്രാഞ്ചുകൾ പോലും ഇടാൻ കഴിയുന്ന തരത്തിലേക്ക് അത് എത്തുക തന്നെ ചെയ്യും. ഈ ബാങ്കിങ് മേഖലയൊക്കെ, ഈ പ്രൈവറ്റ് ബാങ്ക്, അതുപോലെ തന്നെ ഫിനാൻസ്, അങ്ങനെയൊക്കെയുള്ള സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നവയൊക്കെ ആണെങ്കിൽ പറയുകയും വിചാരിക്കുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ ലാഭവ്യവസ്ഥകൾ വന്നു ചേരുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ബിസിനസ് മേഖലകളൊക്കെ, ഹോട്ടൽ പോലെയുള്ള ബിസിനസ്, അതുപോലെ തന്നെ ഈ പറയുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾ വിൽക്കുന്ന ബിസിനസ്, അങ്ങനെയുള്ള ബിസിനസ്സുകളെല്ലാം തന്നെ വളരെയധികം പുരോഗമനം പ്രാപിക്കുവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ വളരെ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരത്തിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാകും. അത്ര വലിയ പ്രശ്നങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ഈ ശനിയുടെ വക്രഗതി നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് അല്ലെങ്കിൽ മറികടന്ന് മുന്നോട്ട് പോകുന്നതിനായിട്ടുള്ള അനുഗ്രഹം നൽകുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ രാശിക്കാർക്ക്, മിഥുനം രാശിക്കാർക്ക് ഗ്രഹണ ദിനം മുതൽ 365 ദിവസങ്ങളിലും ഈ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങൾ തേടിയെത്തുക തന്നെ ചെയ്യും. കരിയറിലെ പുരോഗതി ഏവരെയും അനുഗ്രഹിക്കുന്നവ തന്നെയായിരിക്കും, അത്ഭുതപ്പെടുത്തുന്നവയുമായിരിക്കും. ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന സമയമാണ്. മാത്രമല്ല, എല്ലാ ഉത്തരവാദിത്വങ്ങളും കൃത്യമായി ചെയ്തു തീർക്കുന്നതിനും സാധിക്കും. സാമ്പത്തികമായി നിങ്ങൾ ആരംഭിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നതായിട്ടുള്ളതായ എല്ലാ പ്രശ്നങ്ങളും, ആരംഭിക്കുന്നതും അഭിമുഖീകരിക്കുന്നതുമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ ഈ അവസരത്തിൽ സാധിക്കും. കൂടാതെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളിൽ ചൊരിയുന്ന 364 ദിനങ്ങളുടെ ആരംഭമാണ് സെപ്റ്റംബർ 7-ാം തീയതി തുടക്കം കുറിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിനാൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും സാധിക്കും. അപ്പോൾ അത്രത്തോളം മികച്ച നേട്ടങ്ങളാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ശനിയുടേതായ വക്രഗതി അവരെ എത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ബിസിനസ്സാണ് ഇവരിലെ പ്രധാന വളർച്ചയ്ക്ക് കാരണമെന്ന് പറയുന്നത്. ബിസിനസ് പറയുമ്പോൾ കൂട്ടിച്ചേർന്ന് നിൽക്കുന്ന എല്ലാ സംരംഭങ്ങളും നിങ്ങളെ വിജയിപ്പിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂട്ടായി തീരുമാനമെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അത് വളരെ വിജയപ്രദമായ വ്യവസ്ഥയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. തന്നെയല്ല, ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ തൊടുന്നതെന്തും പൊന്നാകുന്നൊരവസ്ഥയിലേക്ക് വരും. എന്തും ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു വർഷക്കാലമാണ് സെപ്റ്റംബർ 7 മുതൽ 365 ദിവസങ്ങളിലായി വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും വളരെ ദൈവഭക്തിയോടും അതുപോലെ തന്നെ ആത്മീയ ചിന്തയോടും കൂടി മുന്നോട്ട് പോവുക. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കേണ്ടതായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയും ഈ ഒരു വർഷക്കാലത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികം രാശിയാണ്. വൃശ്ചിക രാശിക്കാർക്ക് പൂർണ്ണ chandragrahanam പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. വളരെ വളരെ ആത്മാർത്ഥതാജന്യമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തിനു മുകളിലാണോ നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുന്നത് അത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. പിന്നെ ഈ കോൺട്രാക്റ്റ് ബേസിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊരു മാറ്റം ഉറപ്പായും ഉണ്ടാകും. തീർച്ചയായും ആ ജോലി ഒന്നുകിൽ സ്ഥിരപ്പെട്ട് കിട്ടാനോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി നല്ല തരത്തിലേക്ക് പോകുന്നതിനോ ഒക്കെ കഴിയുന്നതായ അനുഭവങ്ങളുണ്ടാവും. പിന്നെ ഈ കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, കൃത്യമായ ശമ്പളമൊന്നും ലഭിക്കാതെ ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് കൃത്യമായ തരത്തിൽ ശമ്പളം ലഭിക്കുന്ന മറ്റ് ജോലിയിലേക്ക് മാറ്റത്തിന് അനുയോജ്യമായ കാലമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഉയർച്ച തേടിയെത്തുന്ന സമയമാണെന്ന് പറയാതെ നിവൃത്തിയില്ല. അത്ര നല്ല ഒരു സമയത്തിലൂടെയാണ് അവരുടെ സഞ്ചാരം. വ്യക്തിപരമായി നിരവധി ഇരട്ടി നേട്ടങ്ങളാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. പലപ്പോഴും ഇത് കരിയറിൽ വലിയ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നതെല്ലാം കൈക്കുമ്പിളിലെത്തുന്നു എന്നുള്ളതൊരു പ്രത്യേക അനുഗ്രഹമാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം ശനിയുടെ വക്രഗതി സഞ്ചാരം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് വന്നു ചേരുന്നതെല്ലാം ഇരട്ടി ഫലങ്ങളാകും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരത്തില്ല എന്നുള്ളതാണ്. അതോടൊപ്പം സാമ്പത്തികമായി മികച്ച സമയം കൂടിയാണ് വൃശ്ചികം രാശിക്കാർക്ക്. ഇതിലൊരു സംശയവും വേണ്ട. ഈ പറയുന്ന പോലെ ലോട്ടറി ഭാഗ്യവും ഒക്കെ വന്നു ചേരാനിടയുള്ള വലിയ മനോഹരമായിരിക്കുന്ന ഒരു സമയമാണിത്. കിട്ടാതെ കിടക്കുന്ന പണം തിരികെ ലഭിക്കുക, കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോവുക, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിലും കലാകായിക സാമൂഹിക കാര്യത്തിലും ഉയർന്നു പോകാനുള്ള അവസരങ്ങളുണ്ടാവുക തുടങ്ങി ഒരുപാട് പ്രയോജനകരമായിരിക്കുന്ന ഒരു കാലമാണ് സെപ്റ്റംബർ 7 മുതൽ വരുന്ന 365 ദിവസങ്ങൾ വൃശ്ചികം രാശിക്കാരെ തേടുന്നത്, അല്ലെങ്കിൽ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്നത്. നേട്ടങ്ങൾ പലതും നിങ്ങളിൽ കൂടുതൽ സന്തോഷം നൽകുന്നതായിരിക്കും. ആരോഗ്യത്തെ ഒട്ടും തന്നെ ഗൗനിക്കേണ്ടതില്ല. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടങ്ങൾ ഗ്രഹണ സമയം മുതൽ, അതായത് സെപ്റ്റംബർ 7 മുതൽ 365 ദിവസങ്ങളും വൃശ്ചികം രാശിക്കാരുടെ കൈകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നത് വൃശ്ചികം രാശിക്ക് ഭാഗ്യം തന്നെയാണ്. എന്ത് പ്രതീക്ഷിച്ചാലും അത് പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ കൈകളിൽ എത്താനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ യുവതീ യുവാക്കൾക്ക് സർക്കാർ ഉദ്യോഗമോ വിദേശവാസമോ ഒക്കെ അനുഗ്രഹീതമായി വന്നു ചേരുന്ന സമയം കൂടിയാണിത്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മീനം രാശി. മീനം രാശിക്കാർക്ക് പൂർണ്ണ chandragrahanam പല വിധത്തിലാണ് നേട്ടങ്ങൾ കൊണ്ടുവരുന്നത്. ശനിയുടെ വക്രഗതി സഞ്ചാരം നിമിത്തം അത് ജീവിതത്തിൽ ഗുണമാകുന്ന അനുഭവങ്ങൾ കൂടുതൽ കൂടുതൽ കൊണ്ടു കൊടുക്കപ്പെടും, കൂടുതൽ കൂടുതൽ കൊണ്ടുതരും. ശനിയുടെ വക്രഗതി സഞ്ചാരം നിമിത്തം അത് ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ കൂടുതൽ കൊണ്ടുവരും എന്നത് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സത്യമാകുന്ന അവസ്ഥയാണ്. ഭാരതത്തിൽ നിന്ന് ദൃശ്യമാകുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ ശനി രാശിയിലെ ഏറ്റവും അവസാനത്തെ ഈ വർഷത്തെ ചന്ദ്രഗ്രഹണമായതുകൊണ്ട് ഇപ്പറഞ്ഞ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഗുണകരമായ ഒരു കാലത്തിലൂടെയാണ് പോകുന്നത്. കൃഷിയൊക്കെ വലിയ വിളവ് നൽകി ഇവരെ അനുഗ്രഹിക്കും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ ജലവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളൊക്കെ വലിയ വിജയത്തിൽ ഇവർക്ക് എത്തിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ സാമൂഹിക അംഗീകാരവും ആദരവും തേടിയെത്തുക തന്നെ ചെയ്യും. പല കോണിൽ നിന്നും വരുന്ന വരുമാന മാർഗങ്ങൾ ഇരട്ടിയായി ഇരട്ടിയായി ഇവരിലേക്ക് വന്നു ചേരും. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊപ്പം സമയം ചിലവഴിക്കുന്നതിന് അവസരമൊരുങ്ങും. അത് ഭാഗ്യത്തിലേക്കുള്ള വഴി തുറക്കുന്ന അവസരങ്ങളായിരിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ആശങ്കകളും നിങ്ങൾക്ക് ആവശ്യമില്ല. ബിസിനസ്സിൽ ആരംഭം കുറിക്കുന്നതിനുള്ള യോഗം, ബിസിനസ്സുകൾ ആരംഭം കുറിക്കുന്നതിനുള്ള യോഗം കാണുന്നു. ഈ സെപ്റ്റംബർ 7 മുതൽ വരുന്ന 365 ദിവസങ്ങളിൽ നിങ്ങൾ ബിസിനസ്സിന് വേണ്ടിയൊക്കെ ശ്രമിച്ചാൽ ആ ബിസിനസ്സുകൾ വലിയ വിജയത്തിലെത്തുക തന്നെ ചെയ്യും. അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ കൂടുതലായിട്ടിടാൻ കഴിയും. സാമ്പത്തിക മേഖല വളരെ വളരെ ഉയർന്ന തരത്തിൽ മുമ്പോട്ട് പോകുന്ന നിങ്ങൾ കാണാൻ കഴിയും. പലചരക്കു കട, അതുപോലെ തന്നെ ബേക്കറി, ബാങ്കിങ് മേഖല, അതായത് പ്രൈവറ്റ് ബാങ്കിങ് മേഖലകൾ, അതുപോലെ തന്നെ ടയറുമായി ബന്ധപ്പെട്ട കടകളൊക്കെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ ഈ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യങ്ങളുണ്ടാക്കുന്നവ തന്നെയായിരിക്കും. മത്സ്യബന്ധനം, അതുമായി തുറമുഖവുമായി ബന്ധപ്പെട്ട പിന്നെ ജോലികൾ, ചെറിയ കച്ചവടങ്ങളൊക്കെ തന്നെ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിയുടേതായിരിക്കുന്ന വക്രഗതിയുടെ ആരംഭം തുടങ്ങുന്ന സെപ്റ്റംബർ 7 മുതൽ ആരംഭിച്ചാൽ ഒരു വർഷക്കാലത്തേക്ക് വളരെ വലിയ ഭാഗ്യമായി നിലനിൽക്കും. ശേഷം പിന്നെ ബ്രാഞ്ചസുകളായി പിന്നെയും പിന്നെയും കൂടുതൽ കൂടുതൽ അവസ്ഥകളിലേക്ക് അത് പുരോഗമിച്ച് പോകുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്നതെന്തും കൈകളിൽ എത്തിച്ചേരുമെന്നുള്ളത് മാറ്റി പറയാൻ കഴിയുന്ന കാര്യമല്ല, ഏറ്റവും ഉറപ്പായി പറയാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. ശനി രാശിയിൽ ഈ വർഷത്തെ അവസാന chandragrahanam ഈ മൂന്ന് രാശിക്കാർക്ക് എല്ലാവിധ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ശനി പ്രീതി വരുത്തുന്നതിനുള്ള മാർഗങ്ങൾ നോക്കിക്കോണം. അതായത് അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലോ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലോ ഒക്കെ പോവുക. അതുപോലെ തന്നെ എള്ളുകിഴി കത്തിക്കുക, ശാസ്താക്ഷേത്രത്തിൽ എള്ളുപായസ വഴിപാട് നടത്തുക, അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പണം, അതുപോലെ തന്നെ നരസിംഹമൂർത്തിക്ക് പാനക വഴിപാടൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ശനി മന്ത്രം ചൊല്ലുക, വ്യാഴമന്ത്രം ചൊല്ലുക തുടങ്ങിയവയൊക്കെ ഈ ഭാഗ്യത്തെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ വലിയ ഒരു ആകർഷണീയത്വമായി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് വലിയൊരു വശ്യതയായി കണക്കാക്കാം. തീർച്ചയായും ഈശ്വരൻ്റേതായ ഒരു അനുഗ്രഹം നിങ്ങളുടെ ഈ കർമ്മത്തിലൂടെ ഈശ്വര ചൈതന്യങ്ങളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചന്ദ്രൻ്റേതായിരിക്കുന്ന ഗ്രഹണതലമായതുകൊണ്ട് ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് പൗർണമി നാളിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദുർഗാപൂജയും അതുപോലെ അമാവാസി ദിവസം കാളി ക്ഷേത്രത്തിൽ കാളി പൂജയും നടത്തുക എന്നുള്ളത് ചന്ദ്രനെ ബലപ്പെടുത്തുന്നതിനായിട്ടുള്ള പൂജകളാണ്. തീർച്ചയായിട്ടും ശാസ്താപ്രീതി വരുത്തണം. അപ്പോൾ ശിവക്ഷേത്രത്തിലൊക്കെ പോവുക, മൃത്യുഞ്ജയ ഹോമം നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ധനം നിൽക്കുന്നതിനായിട്ട് ചെയ്യുക, പിന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വിഷ്ണു പൂജ നടത്തുക. ധനാഗമത്തിന് ഏറ്റവും വലിയ ഒരു മാർഗമാണത്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ 3 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ തുടങ്ങുന്ന അല്ലെങ്കിൽ സെപ്റ്റംബർ 7-ന് തുടങ്ങുന്ന വലിയ ഭാഗ്യത്തിൽ നിന്ന് 365 ദിവസങ്ങളിലും ആ ഭാഗ്യം മുന്നോട്ട് പോകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ പറയുന്ന 3 രാശിക്കാരും ഓണം ബമ്പറൊക്കെ എടുത്തേക്കൂ. ചിലപ്പം നല്ല ഒരു സമ്മാനം കൈവന്നു ചേരാനുള്ള ഭാഗ്യം ഈ ശനിയുടേതായിരിക്കുന്ന വക്രഗതിയുടെ അനുഗ്രഹത്താൽ ലഭിക്കും എന്നുള്ളത് പറയേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായും വാരിക്കോരിയൊന്നും എടുക്കരുത്, അത്യാവശ്യം ഒരെണ്ണം എങ്ങാനും എടുക്കുക എന്നുള്ളത്. ആ സമ്മാനം അടിക്കാനാണെങ്കിൽ നമുക്ക് ഒന്നെടുത്താലും മതിയല്ലോ. അതല്ലെങ്കിൽ ഏത് വിധേനയെങ്കിലും ചിലപ്പോൾ വിദേശത്ത് നിന്ന് നിങ്ങളുടെ കൈകളിലേക്ക് പണം എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ട്. നിങ്ങൾക്ക് തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം വരുന്ന ഈ 3 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഭാഗ്യദായകമായ ദിനങ്ങൾ തന്നെയാണ് ഈ സെപ്റ്റംബർ 7 മുതൽ വരുന്ന 365 ദിവസങ്ങളിൽ. അപ്പോൾ എല്ലാ നന്മകളും ഈശ്വരൻ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ പൂജാവേളയിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.